പാരീസിൽ മലയാളി വിദ്യാർഥികളുടെ താമസ സ്ഥലത്ത് തീപിടുത്തം. പാരീസിലെ കൊളംബസിൽ മലയാളി വിദ്യാർത്ഥികളടക്കം താമസിച്ച കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായി. താൽക്കാലിക കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. 27 ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ 8 പേർ മലയാളികളാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വിദ്യാർത്ഥികളെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. തീപിടുത്തത്തിൽ പാസ്പോർട്ടുകളും സർട്ടിഫിക്കറ്റുകളുമടക്കം സുപ്രധാന രേഖകൾ നഷ്ടമായെന്ന് മലയാളി വിദ്യാർത്ഥികൾ പ്രതികരിച്ചു. ഇന്ത്യൻ അസോസിയേഷനുകൾ വിദ്യാർത്ഥികളുടെ സഹായത്തിനെത്തി. പാസ്പോർട്ടും സർട്ടിഫിക്കറ്റുകളും പണവും ലാപ്ടോപ്പുമെല്ലാം കത്തിനശിച്ചതിന്റെ ആഘാതത്തിലാണ് വിദ്യാർത്ഥികൾ. ഇവർക്ക് താൽക്കാലിക താമസ സൗകര്യം ഇന്ത്യൻ എംബസി ഒരുക്കിയിട്ടുണ്ട്. KSRTC ബസ്സിൽ ഇനി വെള്ളവും ലഘുഭക്ഷണവും ലഭിക്കും. യാത്രക്കിടയിൽ KSRTC ബസ്സുകളിൽ ലഘുഭക്ഷണവും വെള്ളവും വാങ്ങാനാകും. സൂപ്പർഫാസ്റ്റ് മുതലുള്ള KSRTC ബസ്സുകളിലാണ് ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പണം ഡിജിറ്റലായും നൽകാം. ഇവയുടെ മാലിന്യം സംഭരിക്കേണ്ടത് കരാർ ഏറ്റെടുക്കുന്ന ഏജൻസിയുടെ ചുമതലയായിരിക്കുമെന്ന് മന്ത്രി KB Ganesh Kumar നിർദ്ദേശിച്ചു. ഇതേസമയം മുഖ്യ ഡിപ്പോകളിലെ ക്യാന്റീൻ നടത്തിപ്പ് പ്രധാന ഹോട്ടൽ ഗ്രൂപ്പുകൾക്ക് 5 വർഷത്തേക്ക് നൽകാനും തീരുമാനമായി. ഈ മേഖലയിൽ പരിചയമുള്ളവർക്ക് കരാർ നൽകാവൂ എന്ന് മന്ത്രി KB Ganesh Kumar നിർദ്ദേശിച്ചു. KSRTC സ്ഥലം മാത്രം കൈമാറും. മികച്ച ഇന്റീരിയർ സൗകര്യങ്ങളും വൃത്തിയുള്ള ശുചിമുറികളും നടത്തിപ്പുകാർ നിർമ്മിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സ്വകാര്യ വ്യക്തിയുടെ കുളത്തിൽ 13-കാരൻ മരിച്ച നിലയിൽ. പാലക്കാട് തൃത്താല കുമാരനെല്ലൂരിൽ സ്വകാര്യ വ്യക്തിയുടെ കുളത്തിൽ 13 വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കുമാരനെല്ലൂർ കൊട്ടാരത്തൊടി അൻവർ റസിയ ദമ്പതികളുടെ മകൻ അല്ലമീൻ ആണ് മരിച്ചത്. 13 വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ട് 4 മണി മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു. തുടർന്ന് വീട്ടുകാരും പ്രദേശവാസികളും നടത്തിയ തെരച്ചിൽ വെള്ളാളൂരിലെ സ്വകാര്യ വ്യക്തിയുടെ കുളത്തിലെ കൽപ്പടവിൽ കുട്ടിയുടെ ചെരുപ്പും വസ്ത്രവും കണ്ടെത്തി. സംശയം തോന്നി കുളത്തിൽ നടത്തിയ തെരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തൃത്താല പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾക്ക് ശേഷം മൃതദേഹം പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ആലപ്പുഴയിൽ യുവതിയും യുവാവും ആറ്റിൽ ചാടി. പള്ളാത്തുരുത്തി പാലത്തിൽ നിന്ന് യുവതിയും യുവാവും ആറ്റിലേക്ക് ചാടി. ഇത് പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. ഇതുവഴി പോയ ലോറിയിലെ ഡ്രൈവറാണ് ഇരുവരും ചാടുന്നത് കണ്ടത്. ഉടൻ തന്നെ ഇദ്ദേഹം പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് നെടുമുടി പോലീസും അഗ്നിശമന സേനയും എത്തി പരിശോധിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ തിരച്ചിൽ നടത്തും. കുതിച്ചുയർന്ന സ്വർണ്ണവില പവന് 53,000 കടന്നു. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിൽ. പവന് ഇന്ന് 800 രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. ഇതോടെ ആദ്യമായി 53,000-ന് മുകളിലെത്തി വിപണി നിരക്ക്. 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് ബാങ്ക് നിരക്ക് കിലോഗ്രാമിന് 75 ലക്ഷം രൂപയായി. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില 53,760 രൂപയാണ്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 6,720 രൂപയാണ്. 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 5620 രൂപയാണ്. വെള്ളി വിലയും ഉയരുകയാണ്. 1 ഗ്രാം സാധാരണ വെള്ളിയുടെ വില 90 രൂപയാണ്. ഹോൾമാർക്ക് വെള്ളിയുടെ വില 103 രൂപയും. ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ 58,500 രൂപയ്ക്ക് അടുത്ത് നൽകണം.